അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റിഫായി ഷെയ്ഖിൻ്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ.
റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുരീദന്മാരിൽപ്പെട്ട ഒരാൾ കാലുകൾ വരിഞ്ഞു കെട്ടിയ ഒരു കുരുവിയുമായി സദസ്സിൽ വന്നു. ആ കുരുവി വേദന കൊണ്ട് പൊളയുന്നുണ്ടായിരുന്നു. അതിനെ മോചിപ്പിക്കാൻ ഷെയ്ഖ് ആവശ്യപ്പെട്ടു. ശിഷ്യൻ സമ്മതിച്ചില്ല. അതെന്റേതാണ്, അവിടത്തേക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ വില തന്ന് മോചിപ്പിച്ചുകൊള്ളുക, ശിഷ്യൻ പറഞ്ഞു. ധിക്കാരപരമെന്ന് തോന്നുന്ന ഈ വാക്കുകൾ ഷെയ്ഖ് സമ്മതിച്ചു. എന്ത് വില വേണ്ടി വരും? അത്ഭുതകരമായിരുന്നു അതിൻ്റെ വില. സ്വർഗത്തിൽ അങ്ങയോടൊപ്പം എന്നെ കൂട്ടണം, സുറാത്ത് മുറിച്ചു കടക്കാൻ പറ്റണം. എങ്കിൽ അങ്ങനെയാവട്ടെ എന്ന് മഹാനവർകൾ. പോരാ, കരാർ ചെയ്യണം, മുരീദ് ആവശ്യപ്പെട്ടു. ആ സാധുജീവിക്ക് വേണ്ടി അങ്ങനെ കരാർ ചെയ്യാനും സമ്മതിച്ചു. ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട് ഇതെല്ലാം സാധിക്കും. ഇസ്മായിലുൽ ഹഖി പറയുന്നു, കറാമത്തുകൾ വലിയന്റെ ഇഷ്ടാനുസരണവും ദുആ കാരണവും ഇഷ്ടാനുസരണം അല്ലാതെയും ഉണ്ടാകും. റൂഹുൽ ബയാൻ 6:352. ഒരു വെള്ളിയാഴ്ച ദിവസം ഷെയ്ഖ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഒരു പൂച്ച തന്റെ കുപ്പായ കയ്യിൽ വന്ന് കിടന്നുറങ്ങി. സമാധാനത്തോടെ ഉറങ്ങുന്ന ആ പൂച്ചയെ ഉണർത്താൻ ഷെയ്ഖിന് മനസ്സ് വന്നില്ല. ആ ജീവിയുടെ ഉറക്കം കെടുത്താൻ മഹാന് സാധിച്ചില്ല. കത്രിക ആവശ്യപ്പെട്ടു. അതുകൊണ്ട് അത് കിടന്നതിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ വെട്ടിമാറ്റി മുറിഞ്ഞ ഷർട്ടുമിട്ടാണ് മഹാനവറുകൾ അന്ന് ജുമഴക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ പൂച്ച സ്ഥലം വിട്ടിരുന്നു. മുറിച്ചിട്ട ഭാഗം തുന്നിച്ചേർത്ത് വെച്ചു. ഒരു പൂച്ചയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ? ഭാര്യ ചോദിച്ചപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല, നന്മ മാത്രമേ ഉള്ളൂ, അതായിരുന്നു ഷെയ്ഖ് അവറുകളുടെ മറുപടി. അർ-റൗദുൻ നളീർ പേജ് 43. ഷെയ്ഖ് മിഖ്ദാം എന്ന മുരീദ് പറയുന്നു, ഞാനും ഷെയ്ഖിന്റെ മുരീദായ സ്നേഹിതനും തണുപ്പ് കാലത്ത് പള്ളിയിലേക്ക് വലിയ വിഷമം സഹിച്ച് പോയി. ഷെയ്ഖ് അപ്പോൾ ഉളൂ ചെയ്യുന്നുണ്ടായിരുന്നു. കുറെ സമയം കഴിഞ്ഞ് ഷെയ്ഖിനെ കാണാതായപ്പോൾ ഞങ്ങൾ വന്നു നോക്കി. ഷെയ്ഖ് ഉളൂ കഴിഞ്ഞ് കൈ ഉയർത്തി നിൽക്കുന്നത് കണ്ടിരുന്നു. അപ്പോഴും അതേ രൂപത്തിൽ നിൽക്കുന്നത് കണ്ടു. എന്തു പറ്റി? ഒരു ജീവി വിശന്നു വലഞ്ഞു അതിന്റെ ഭക്ഷണമായി എൻ്റെ രക്തം കുടിക്കുകയായിരുന്നു. അതിന്റെ സൗകര്യത്തിന് വേണ്ടി അനങ്ങാതെ നിന്നു കൊടുത്തതാണ്. നിങ്ങളുടെ വരവിന്റെ ശബ്ദം കേട്ട് അത് പാറി പറന്നുപോയി. ഖിലാദത്തുൽ ജവാഹിർ. മറ്റൊരിക്കൽ തന്റെ ശിഷ്യനുമായി യാത്ര ചെയ്യുമ്പോൾ, നീ പോകൂ, നീ പോകൂ, എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ മുരീദ്. ഷെയ്ഖിന്റെ രക്തം കുടിച്ചുകൊണ്ടിരിക്കുന്ന കൊതുകിനെയാണ് കണ്ടത്. ഒറ്റയടിക്ക് തല്ലിക്കൊന്നു. ഷെയ്ഖിന് അതിഷ്ടമായില്ല. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, ഞാൻ നിന്നോട് പറഞ്ഞത് നീ സ്വീകരിക്കാത്തത് കൊണ്ടല്ലേ എന്ന് പരിഭവിച്ചു കൊതുകിനോട് പറയുന്നത് ശിഷ്യൻ കേട്ടു. റബ്ബേ, ഷെയ്ഖിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും ഹുസ്നുൽ ഖാത്തിമത്തും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.